വാൽപ്പാറയിൽ ഇഞ്ചിപ്പാറ എസ്റ്റേറ്റിൽ വൻ തീപിടുത്തം. തൊഴിലാളി ലയങ്ങൾ നശിച്ചു, ആളപായമില്ല. സൂരജ് സജി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, ഇത് എന്താണ് സംഭവിച്ചത്? ഈ അപകടത്തിന് കാരണം, തീപിടുത്തത്തിന് കാരണം എന്തെന്ന് അറിയുന്നുണ്ടോ? തീ അണയ്ക്കാൻ സാധിച്ചോ?
സ്മിത, വാൽപ്പാറ ഇഞ്ചിപ്പാറ എസ്റ്റേറ്റിലാണ് ഇപ്പോൾ ഈ വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. 6 കുടുംബങ്ങളുടെ ലയങ്ങൾ കത്തി നശിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഔദ്യോഗികമായ വിവരം. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 6 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ തീ പടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. പിന്നീട് നാട്ടുകാർ എത്തി തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും തീ നിയന്ത്രണ വിധേയമായില്ല. പിന്നീട് ഈ ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും ഈ 6 കുടുംബങ്ങളുടെയും ലയങ്ങൾ കത്തി നശിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്മി, ധനസിംഗ്, രാജേന്ദ്രൻ, വിമല, അതുപോലെ തന്നെ ഈ ഭൂപതി എന്നീ ആളുകളുടെ വീടുകളാണ്, ഈ ലയങ്ങളാണ് കത്തി നശിച്ചത്. 6ാമത്തെ വീട്ടിൽ ആരും തന്നെ താമസം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ 6 കുടുംബങ്ങളുടെയും ക്വാർട്ടേഴ്സ് കത്തി നശിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഈ തീപിടുത്തത്തിലേക്ക് പോയത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. ഓടിട്ട കെട്ടിടമാണ്. ഈ ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പടരുകയും പിന്നീട് ഈ കെട്ടിടത്തിലേക്ക് പടർന്നു പിടിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സ്മിത.
സൂരജ്, രണ്ട് കാര്യങ്ങളാണ്. ഈ ലയത്തിനകത്ത് മറ്റു ലയങ്ങളിലൊന്നും തന്നെ ആളുകൾ ഉണ്ടായിരുന്നില്ലേ? മറ്റൊന്ന്, ഈ ലയങ്ങളൊക്കെ തന്നെ അടുത്തടുത്ത് ആകുകയാണല്ലോ പതിവ് സാധാരണ. ഈ 6 ലയങ്ങൾ മാത്രമേ ഒരിടത്തുള്ളൂ, അതോ മറ്റു ലയങ്ങളിലേക്ക് തീ പടരാനുള്ളൊരു സാധ്യത, തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്?
സ്മിത, ഈ മറ്റ് ലയങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതലാണ് അത് ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും എല്ലാം തന്നെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഒരു വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നത് എന്നുള്ളതാണ് നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തീപിടുത്തം ഉണ്ടായ ഉടനെ തന്നെ പ്രദേശവാസികൾ ഇടപെട്ട് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി.
യെസ്,
പക്ഷേ ഓടുമേഞ്ഞ കെട്ടിടമായതിനാൽ പെട്ടെന്ന് തീ പടരുകയായിരുന്നു. എന്തായാലും തീ നിയന്ത്രണ വിധേയമാണ്.
ശരി.
മറ്റു കെട്ടിടങ്ങളിലേക്ക് പടരാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
വാൽപ്പാറയിലാണ് ലയങ്ങളിൽ തീപിടുത്തമുണ്ടായത്.
സ്മിത.
തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൂരജ് സജിയാണ് വിവരങ്ങളുമായി ചേർന്നത്.